Celebrating fifty years. Majestic Jewellers.
മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നടന്ന് യാത്ര ചെയ്ത് ഹിമാലയം കീഴടക്കി രണ്ട് യുവാക്കൾ. കൊണ്ടോട്ടി സ്വദേശികളായ സയ്യിദ് ദിൽഷാദും ബിലാലുമാണ് കൊണ്ടോട്ടിയിൽ നിന്ന് ഹിമാലയം വരെ നടന്നത്. പതിനെട്ടായിരം അടി ഉയരത്തിൽ ദേശീയ പതാക നാട്ടുകയും ചെയ്തു.
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോകാനിരിക്കുകയായിരുന്നു. ഇവൻ ഗൾഫിൽ പോയിട്ട് നാട്ടിലേക്ക് വന്ന് പിന്നെ ഗൾഫിലേക്ക് പോകാനിരിക്കെ ഞാൻ ഈ ഡ്രീമിലേക്ക് വിളിക്കുകയുണ്ടായത്. നമ്മളൊരു വർഷം മുന്നേ ഈ ഒരു യാത്ര നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇതായിരുന്നു, നമ്മളെ കൊണ്ട് പറ്റുമോ പറ്റുമോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ ഒറ്റയടിക്ക് അങ്ങ് ഇറങ്ങുകയും ചെയ്തു, സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു പാഠം ഇപ്പോൾ പഠിച്ചിരിക്കുകയാണ്. നമ്മൾ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. കേരളത്തിൽ ഇത് ഇവിടെ നടന്നില്ല, നടക്കാത്തതായിട്ടൊന്നുമില്ല.
malappuram ജില്ലയിലെ കൊണ്ടോട്ടിയിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് ദിവസം നടന്നു യാത്ര ചെയ്ത് ഹിമാലയത്തിൽ രാജ്യത്തിന്റെ ദേശീയ പതാക നാട്ടി കേരളത്തിന്റെയും malappuram ജില്ലയുടെ തന്നെയും അഭിമാനമായിരിക്കുകയാണ് രണ്ട് യുവാക്കൾ. കൊണ്ടോട്ടിക്കാരായ സയ്യിദ് ദിൽഷാദും കൂട്ടുകാരൻ ബിലാലുമാണ് നടന്നുപോയി ഹിമാലയം കീഴടക്കി ജില്ലയുടെ അഭിമാനമായിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ദൂരം മൂന്ന് മാസത്തിലധികം സമയമെടുത്താണ് ഇരുവരും നടന്നു തീർത്തത്.
ഫസ്റ്റ് ടൈം ആയിട്ടാണോ ലഡാക്ക് ഇപ്പോൾ?
അതെ, ഫസ്റ്റ് ടൈം, ആദ്യമായിട്ടാ.
ഫസ്റ്റ് ടൈം ആയിട്ടാണ്. നാട്ടിൽ നിന്ന് ഇറങ്ങി തിരിക്കുമ്പോൾ വീട്ടുകാരെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
വീട്ടുകാരെന്ന് പറയുമ്പോ എന്റെ വീട്ടിൽ ജയിച്ചു പോവാൻ മോനെന്നാ പറഞ്ഞ.
ആ.
എന്റെ വീട്ടിൽ ആദ്യം വിട്ടിട്ടില്ലേനി.
ആ.
പിന്നെ
ഇവന്റെ വീട്ടിൽ ആദ്യം സമ്മതിച്ചില്ല.
ആ ഒരു ഡ്രീമല്ലേ, പിന്നെ പിന്നെ കാഴ്ച കണ്ടോ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉമ്മ വിട്ടു, അങ്ങനെ പോന്നു.
പിന്നെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ
കാഴ്ചകളിൽ എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ് നടന്നിട്ട് എത്താന്നുള്ള ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിയത്.
അതെ, നടന്നുകൊണ്ട് തന്നെ ഒരു നമ്മളെ നമുക്കൊരു ഡ്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെ എങ്ങനെയും നമുക്ക് അച്ചീവ് ചെയ്യാമെന്നുള്ള ആ ഒരു ഇൻസ്പിറേഷൻ, അതായത് പുറത്തുള്ള എല്ലാ എല്ലാ ആളുകളിലേക്ക് ഇൻസ്പിറേഷൻ എത്തിക്കുക എന്നുള്ള, നമ്മൾ നടന്നുകൊണ്ടും യാത്ര ചെയ്യാം.
നടന്നുകൊണ്ട് നമുക്ക് ലഡാക്ക് കാണാം.
ഇപ്പോൾ ആളുകൾ അഞ്ച് കിലോമീറ്ററും പത്ത് കിലോമീറ്ററൊക്കെ നടക്കാൻ പഠിക്കുന്നുണ്ട് അല്ലേ? പണ്ട് കാലത്തെ ആളുകൾ എങ്ങനെയാ, വണ്ടിയില്ലാത്ത സമയത്ത് നടന്ന് യുദ്ധം വരെ ചെയ്തിട്ടുള്ള ചരിത്രം വരെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
മൂന്ന് മാസം മുമ്പാണ് ദിൽഷാദും ബിലാലും കൊണ്ടോട്ടിയിൽ നിന്നും ലഡാക്കിലേക്ക് യാത്ര തിരിച്ചത്. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരമാണ് പിന്നിട്ടതും. യാത്രക്കിടയിൽ ഒരുപാട് പ്രതിസന്ധികളെ ഇരുവർക്കും തരണം ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്.
ഈ യാത്രയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അധികമായിട്ട് ഹെൽപ്പ് ചെയ്ത് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ഒരുപാട്.
പറ്റാത്തത് ഒരുപാടുണ്ടായിട്ടുണ്ട്.
എന്താ പറയാ, നമുക്ക് മറക്കാൻ പറ്റാത്ത എന്ന് പറയുന്നത് മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ് കാഴ്ച. പിന്നെ ഒരുപാട് പേര് നമ്മൾ സഹായിച്ചിട്ടുണ്ട് കേരളത്തിൽ നിന്നാണെങ്കിലും. നമ്മളിങ്ങനെ പോകുന്ന പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞാല് വെറും ആഗ്രഹം വെച്ചുകൊണ്ട് ഇറങ്ങിയതാ, പൈസ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. വെറും ഉണ്ടായിരുന്നു. ഞാൻ ചെന്നൈയിൽ നയിച്ച പൈസ ഒരു നാലായിരം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ടായിരുന്നു നമ്മൾ രണ്ടുപേരെ ഇറങ്ങിയത്. കല്യാണത്തിനിടുന്ന ഷൂവും ഈ ഒരു ബാഗും, എന്താ പറയാ, ഇതൊന്നല്ല സ്കൂൾ ബാഗായിരുന്നു നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അതില് നമ്മള് എന്താ പറയാ, ആവശ്യം ഒരു നാല് കൂട്ട് ഡ്രസ്സും അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ വയയിൽ വെച്ചിട്ട് ആളുകളുടെ സപ്പോർട്ട് കൊണ്ട് കിട്ടി എന്ന് വേണം പറയാനായിട്ട്. കേരളത്തിലുള്ള മലയാളികളുടെ സപ്പോർട്ടും അതുപോലെ തന്നെ പുറത്താണെങ്കിലും ഒരുപാട് പേര് സപ്പോർട്ട്.
ഒടുവിൽ ലഡാക്കിലെ പതിനെട്ടായിരത്തി മുന്നൂറ്റി എൺപത് അടി ഉയരത്തിൽ കാർത്തുങ്കള ഗിരിശൃംഗത്തിൽ ഇന്ത്യയുടെ ദേശീയ പതാക നാട്ടി ചരിത്രം കുറിച്ചു. അതീവ സാഹസികമായ യാത്രയിലൂടെ ഇന്ന് കേരളത്തിന്റെയും malappuram ജില്ലയുടെയും അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ ചെറുപ്പക്കാർ. കോഴിക്കോട് പഴയ മാളിയേക്കൽ സയ്യിദ് കോയ തങ്ങളുടെ പൗത്രനാണ് ദിൽഷാദ്.